സംസാരിച്ച ഇതേ വിഷയം തന്നെയായിരുന്നു അമീർ ഖാൻ്റെ.
അതെ,
അപ്പോൾ ഈ ഒരു പ്രത്യേക ഒരു മതവിഭാഗത്തിനെടുത്ത് അങ്ങനെ ഒരു പടം ചെയ്യുമ്പോൾ ആ ഒരു മതവിഭാഗത്തിൽ നിന്ന് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് ഉറപ്പുള്ളതുകൊണ്ടാണോ ആ ഒരു മതവിഭാഗം തന്നെ ചൂസ് ചെയ്യാൻ കാരണം?
ഞങ്ങളുടെ ക്യാമറമാൻ ഷിൻഡോ ഇതിന് ഉത്തരം പറയുന്നതായിരിക്കും. അവനെ യോഗ്യതയുള്ളൂ.
ഞാൻ ആക്ച്വലി നിങ്ങൾ ഈ പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ട ആളാണ് ഞാൻ. അപ്പോൾ ഈ സബ്ജക്റ്റ് ആദ്യം കേട്ട സമയത്ത് എനിക്കൊരു ഭയം ഉണ്ടായിരുന്നു. ഞാൻ ഈ സബ്ജക്റ്റ് ആദ്യം വായിച്ചു. അപ്പോൾ ഞാൻ എന്റെ ഫസ്റ്റ് വർക്കാണ്. ഞാൻ പുള്ളിയോട് പറഞ്ഞു, ഡയറക്ടേഴ്സിൻ്റെ അടുത്ത് പറഞ്ഞു, ഞാനിത് ചെയ്യുന്നില്ല എന്നുള്ളൊരു തീരുമാനം ആദ്യം എടുത്തു. പിന്നീട് ഞാൻ ഈ സബ്ജക്റ്റ് ഈ പ്രത്യേക മതവിഭാഗത്തിലുള്ള ഉന്തി ആൾക്കാരോട് പോയി ഡിസ്കസ് ചെയ്തു. അവിടുത്തെ ഈ പ്രത്യേക മതവിഭാഗത്തിലെ ഇതിൽ പറഞ്ഞിരിക്കുന്ന ആളുകളോട് ഞാൻ ഡിസ്കസ് ചെയ്ത ശേഷം അവർക്കും ഇതുപോലത്തെ അന്ധവിശ്വാസങ്ങളോട് എതിർപ്പുള്ള ആളുകളുണ്ട് ഇവരുടെ ഇടയിൽ. അപ്പോൾ അവിടെ നിന്നൊരു പോസിറ്റീവായിട്ടുള്ളൊരു കിട്ടിയതിൻ്റെ പേരിലാണ് ഞാൻ ഈ പടം ചെയ്യുന്നത്. ഇതൊരിക്കലും ഒരു ഞാനും വിശ്വാസിയാണ്, എനിക്കും വിശ്വാസമുണ്ട്. പക്ഷെ നമ്മളൊരു വിശ്വാസത്തിൽ ഇകഴ്ത്തിക്കളയണമെന്നൊന്നുമില്ല. ഇതിലെ ഈ അന്ധവിശ്വാസങ്ങളുടെ പുറകെ പോകുന്ന ആളുകൾ, പിന്നെ അതുപോലെ ഈ വിശ്വാസത്തെ ചൂഷണം ചെയ്യുന്ന ആളുകളെ നമ്മൾ ശ്രദ്ധിക്കണം എന്നുള്ളതാണ് ഇതിൽ പറയുന്നത്. അപ്പോൾ അതൊരു നല്ലൊരു പോസിറ്റീവായിട്ടുള്ളൊരു മെസ്സേജ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അതിന്റെ പേരിലാണ് പിന്നീട് ഞാൻ ഈ പടം ചെയ്യാന്നുള്ളൊരു തീരുമാനം എടുത്ത് വരാനും ഇടയായത്.
പൂനെന്നുള്ളൊരു ആക്ട്രസിനെ കാസ്റ്റ് ചെയ്യാനുണ്ടായൊരു കാരണം?
എവിടുന്ന്? പൂനെയിലാണോ വീട്? ഞങ്ങൾ പോലും അറിഞ്ഞില്ലടാ, നിനക്കറിയാലോ ഇതൊക്കെ.
അവര് തന്നെ പറഞ്ഞതാ.
ആണോ? പൂനെയിലാരാണ്? അമീറെ
അത് ഇങ്ങനെ പറയുന്നു, ഡയറക്ടർ പൂനെ. കാസ്റ്റ് ചെയ്തൊരു മറുപടി പറ. കാസ്റ്റ് ചെയ്തൊരു മറുപടി പറയണം.
അല്ല, മെയിനായിട്ടും ഈ ഇവിടെയുള്ള ഈ ലേഡി ആർട്ടിസ്റ്റിനൊക്കെ ഈ കോസ്റ്റ്യൂം ഉൾപ്പെടെ ഇഷ്യൂസ് ആയിട്ട് നമുക്ക് തോന്നിയിട്ടുണ്ട്. അപ്പം മെയിനായിട്ടും ഞാൻ അതുകൊണ്ടാണ് പുറത്തുനിന്ന് നമ്മൾ ചൂസ് ചെയ്യാനും. പിന്നെ ആ സോങ് കണ്ടില്ലേ, സോങ്ങിൽ നമ്മൾ
അത് ഈ ക്യാരക്ടറിന് അങ്ങനത്തെ ഒരു ആർട്ടിസ്റ്റ് ആവശ്യം ആണെന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു ഫസ്റ്റ്. അതുകൊണ്ടാണ് അങ്ങനെ ചൂസ് ചെയ്തത്.
അതായത് അവർ ഉദ്ദേശിച്ച കുറച്ച് അവർ കുറച്ച് ഗ്ലാമറസ് ആയിട്ടൊക്കെ ചെയ്യണമെന്ന് ഇവരുടെ ഉള്ളിൽ ആദ്യമേ ഉണ്ടായിരുന്നു, ആ പാട്ടിലും അല്ലാതെയൊക്കെ. അപ്പോൾ അതിവിടെ ചൂസ് ചെയ്തിട്ട് കുറേ പേര് ഇവരെ നോക്കി, അത് വർക്കായില്ലേ, അങ്ങനെയാണ് പുറത്തുനിന്ന് ആളെ ചൂസ് ചെയ്യുന്നത്.
ചേട്ടാ, വിഷ്ണു രണ്ടുപേരോടാണ്.
ഓ.
അപ്പം കാരണം ഇപ്പോഴത്തെ ഒരു സൊസൈറ്റി നമുക്കൊരു പുതിയൊരു ലോ വന്നിട്ടുണ്ട്. ബോഡി ഷേമിങ് പോലും ഒരു കുറ്റകരമായിട്ടൊരു ഇതാണെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഒരു ലോ വന്നിട്ടുണ്ട്, ഹൈക്കോടതി അംഗീകരിച്ചിട്ടുണ്ട്. അപ്പം പണ്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ക്രിപ്റ്റിൽ ഒരു ഹാസ്യം ഉൾപ്പെടുന്ന അത് എങ്ങനെ വേണോ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിൽ നമ്മുടെ ഭാവനയിൽ ചെയ്യാൻ പറ്റുമായിരുന്നു. ഇന്നൊരു സാധനം സ്ക്രിപ്റ്റ് ചെയ്യുന്ന സമയത്ത് 10 തവണ ആലോചിക്കണം, ഇത് എങ്ങനെയായിരിക്കും അയാൾക്ക് ഫീൽ ആകുന്നത്, ഇത് സ്ക്രീനിൽ വന്നു കഴിഞ്ഞാൽ നാട്ടുകാർക്ക് എങ്ങനെയായിരിക്കും ഫീൽ ആവുന്നത് എന്ന് 10 തവണ എങ്കിലും ചിന്തിച്ചിട്ട് ഒരു സാധനം എഴുതാം. അങ്ങനെ ചിന്തിക്കുമ്പോൾ പ്രശ്നം എന്ന് വെച്ചാൽ നമുക്ക് ആ ഒരു സിറ്റുവേഷൻ ചിലപ്പോൾ വർക്കൗട്ട് ആയെന്ന് വരത്തില്ല. എത്രത്തോളം അത് ടഫ് ആവുന്നുണ്ട്? നിങ്ങൾ രണ്ടുപേരും ഹ്യൂമർ നല്ലോണം ചെയ്യുന്ന, നല്ലോണം എഴുതുന്ന, നല്ലോണം പ്രസന്റ് ചെയ്യുന്ന രണ്ടുപേരാണ്. അപ്പോൾ എത്രത്തോളം ടഫാണ് നിങ്ങളെ സംബന്ധിച്ചിട്ട്?
അല്ല, അത് മുമ്പാണെങ്കിലും അങ്ങനെയുണ്ട്. ഇപ്പൊ ഒരു തമാശ എഴുതി കഴിഞ്ഞാൽ ഇത് എത്രത്തോളം വർക്കാവും എന്നുള്ളതും ആർക്കൊക്കെ വേദനിക്കും എന്നുള്ളതൊക്കെ ആലോചിച്ചിട്ട് തന്നെയാണ് നേരത്തെ എഴുതണേ. അപ്പൊ അതിൻ്റെ ഒരു ഇപ്പൊ നമ്മള് ഫോക്കൽ ലെങ്ത് മാറൂലേ ഓരോ ക്യാമറയുടെ അപ്ഡേഷൻ വരുമ്പോ എന്ന് പറഞ്ഞ പോലെ അതിൻ്റെ ഒരു എഡ്ജുകൾ മാറിക്കൊണ്ടിരിക്കും. അപ്പൊ അത് ഈ ലോകം മാറുന്നതനുസരിച്ച് നമ്മളും അതിനോട് അഡാപ്റ്റ് ആവണമെന്നുള്ളത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ഇപ്പൊ പുറകിലോട്ടാണോ മുമ്പിലോട്ടാണോ പോകുന്നത്? കാരണം വെച്ചാൽ പണ്ട് അക്സെപ്റ്റ് ചെയ്യുന്നവർ ഇന്നത് കേൾക്കുമ്പോൾ അയ്യോ ഇന്ന് എന്നെ കളിയാക്കുന്ന പോലെ ആണല്ലോ എന്ന്
അതെ, ലോകം അങ്ങനെയാണല്ലോ ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിനനുസരിച്ച് എല്ലാവരും മാറും. അപ്പൊ എഴുത്തുകാരും അതിനനുസരിച്ച് മാറണം എന്നുള്ളത് തന്നെയാണ്. നമ്മളും അതിനനുസരിച്ച് മാറുന്നുണ്ട്. പിന്നെ ഈ സിനിമയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനത്തെ ഒരു തമാശയൊന്നുമല്ല ഇത്.
ഇല്ലല്ലോ, ഇല്ലില്ല, ഒന്നുമില്ലല്ലോ.
ഈ സിനിമ ആക്ച്വലി അതിന് വേണമെങ്കിൽ ഒരു എക്സാമ്പിളായിട്ട് പറയാവുന്ന ഒരു സിനിമയാണ്. കാരണം ഇതിലെ സിറ്റുവേഷനുകളാണ് ഹ്യൂമർ, അല്ലേ?
അതെ
ഇപ്പൊ തിയേറ്ററിൽ നല്ല പൊട്ടിച്ചിരി ഉണ്ടായിരുന്ന അതെല്ലാം ഒരിക്കലും ഒരു വെർബൽ കോമഡിയോ ആരെങ്കിലും ബോഡി ഷെയിം ചെയ്യുന്ന കോമഡിയോ ഒന്നുമല്ലല്ലോ. ആ സിറ്റുവേഷനിൽ ഇവര് പെടുന്നു എന്നുള്ളതാണ് നമ്മൾ ചിരിക്കാണ്ടായ കാര്യം, അല്ലേ?
അതെ.
അങ്ങനത്തെ സിറ്റുവേഷൻ കാണുക എന്നുള്ളതാണ് നമ്മൾ സിനിമയിൽ മിസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ സിനിമയിൽ അങ്ങനത്തെ കുറേ മുഹൂർത്തങ്ങളുണ്ട്. അത് എൻജോയ് ചെയ്യാനായിട്ട് എല്ലാവരും തിയേറ്ററിലേക്ക് വരും.
ബിബിൻ ചേട്ടാ, അപ്പം ഇതിനോട് ചേർത്തുള്ള ഒരു ചോദ്യം. അപ്പൊ നിങ്ങൾ രണ്ടുപേരാണല്ലോ, ഞാൻ നേരത്തെ ചോദിച്ചിട്ടുണ്ട്, കഴിഞ്ഞ 10 വർഷത്തിലെ ഏറ്റവും നല്ല കോമഡി സ്ക്രിപ്റ്റുകൾ എഴുതിയിട്ടുള്ള രണ്ടുപേര്. അപ്പം ശരിക്കും നിങ്ങൾക്കും അതൊരു പ്രഷറാണല്ലോ, ഈ കോമഡി എഴുതുക അല്ലെങ്കിൽ കോമഡി സിനിമകൾ ഉണ്ടാക്കുക. അപ്പൊ ഈ വേറെ ജോണറൊക്കെ ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ കോമഡി ടാഗ് ഭയങ്കര പാടാവുന്നുണ്ടോ?
എടാ, വേറൊരു ട്രാക്ക് ഞങ്ങൾ പിടിച്ചതാണ് നമ്മുടെ വെടിക്കെട്ട്, അല്ലേ? വെടിക്കെട്ടിൽ അത്യാവശ്യം നമ്മൾ ആക്ച്വലി ഞങ്ങൾ ഒരിക്കലും സീരിയസ് ആവണം എന്ന് വിചാരിച്ചിട്ട് എഴുതിയ പടമൊന്നുമല്ല വെടിക്കെട്ട്. വെടിക്കെട്ടിലെ സബ്ജക്റ്റ് വളരെ ഇപ്പം നമ്മൾ പറഞ്ഞതിന് അതിനേക്കാളൊക്കെ ഭയങ്കര കനമുള്ള സബ്ജക്റ്റായിരുന്നു. പക്ഷെ അതിൽ ഹ്യൂമർ ഉണ്ടായിരുന്നു. ലാസ്റ്റ് ടൈം ആയപ്പോൾ നമുക്ക് എഡിറ്റിങ്ങിലൊക്കെ വരുമ്പോൾ എപ്പോഴും തമാശയാണ് മാറ്റപ്പെടുന്നത്, മനസ്സിലായില്ലേ? നമ്മൾ സബ്ജക്റ്റും കഥയും കാര്യങ്ങളും വരുമ്പോൾ തമാശകളാണ് നമ്മൾ എഡിറ്റിങ്ങിൽ, ഹ്യൂമർ അല്ലെങ്കിലും കഥ മുന്നോട്ട് പോട്ടെ എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ശ്രമിച്ചതാണ് ഞങ്ങൾ വെടിക്കെട്ട്. പക്ഷേ ഈ സിനിമേനെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ ഒരൊറ്റ ഉദ്ദേശശുദ്ധിയുള്ളൂ. ഇവർ രണ്ടുപേരെ ഞാൻ രജിത്തേട്ടനെയും ഈ പറയുന്ന ശ്രീത്തേട്ടനെയും വെച്ച് വീഴ്ത്തിക്കൊണ്ട് തന്നെ പറയുകയാണ്, ഇവർ രണ്ടുപേരുടെയും ഉള്ളിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ഉള്ളിലൊരു തമിഴ് പടം ശിവകാർത്തികേയൻ്റെ ഒക്കെ പടങ്ങളില്ലേ, അതേപോലത്തെ പടം ഇറക്കണമെന്ന് ആഗ്രഹിച്ചിട്ടാണിത് ഇവർ ഈ പടമൊക്കെ ഷൂട്ട് ചെയ്യുന്നത്. ഇവരുടെ മീറ്റർ ഏതാണ്, ഇവരുടെ കണ്ടന്റ് ബേസ് അതായിരുന്നു. അല്ലാതെ ഇതിൽ വേറെ ഒരു കാര്യവും അവർ അതിനെ പറ്റിയൊന്നും ചിന്തിച്ചില്ല. അവരത് കൃത്യമായിട്ട് അതിന് എന്താ പറയുന്ന എഴുതിയിട്ടുണ്ട്, അത് ഞങ്ങൾ എക്സിക്യൂട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൽ ഈ സിനിമയിൽ ഏറ്റവും വലിയ ബലം, ഇപ്പൊ നിങ്ങൾ ചോദിച്ചില്ലേ, ഒരാൾ ചോദിച്ചല്ലോ ഇവിടുത്തെ കുറെ പേരെ ചെറുതായിട്ടെങ്കിലും ഇത് ചെയ്തിട്ടുണ്ടെന്ന്. അത് നമ്മൾ കണ്ടിട്ട് കൈയടിക്കണമെങ്കിൽ, നമ്മളിപ്പോ ഫസ്റ്റ് ഷോ കഴിഞ്ഞു, സെക്കൻഡ് ഷോ കഴിഞ്ഞു അല്ലേ, ഓഡിയൻസ് അത് ആ സർക്കാസം അല്ലെങ്കിൽ നമ്മളെ ആരെയാണോ ഉദ്ദേശിച്ചത് അത് കണ്ടിട്ട് ഓഡിയൻസ് കൈയടിക്കണമെങ്കിൽ 99% പേരുടെ അഭിപ്രായം അത് തന്നെയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ചിരിക്കണമെങ്കിൽ, സത്യമല്ലേ? അപ്പൊ ആ കയ്യടി സിനിമയ്ക്ക് അർഹ എന്ന് പറഞ്ഞാൽ അർഹരാണ് ഞങ്ങള് ആ കയ്യടിക്ക്, അത്രേ ഉള്ളൂ. അതാദ്യം പറഞ്ഞിട്ട് തീരുമാനിച്ചാൽ മതി ഇവിടെ.
അല്ല, അങ്ങനെ അവർ ഇൻസ്പയർ ആയിട്ടുണ്ടോ അങ്ങനെ അവർ?
ഇത് അങ്ങനത്തെ ഒരു പരിപാടിയേ അല്ലല്ലോ.
അല്ല, അങ്ങനത്തെ ഈ ഒരു സിനിമ മാത്രമല്ല ഞാൻ പറഞ്ഞത്,
നിങ്ങൾ പടം കണ്ടില്ലല്ലേ?
പടം കണ്ടില്ല ഇതുവരെ.
മൊത്തത്തിൽ അല്ല, ഈ സിനിമ മാത്രമല്ല പറഞ്ഞത്, ഇങ്ങനെ
ആ,
നീ പടം കണ്ടോ?
കുറെ ആയില്ലേ ഇങ്ങനെ.
അല്ല, ഞങ്ങൾ ഒരുമിച്ച് വേറെ ഒരു പടത്തിലും ഹ്യൂമർ ചെയ്തിട്ടുമില്ല.
ഫസ്റ്റ് ടൈമാണ്, അതറിയോ നിങ്ങൾക്ക്? നമ്മൾ പറയുമ്പോഴേ ഞാൻ വിഷ്ണു കോമഡി പടങ്ങൾ എഴുതുകയാണ്, ഞാൻ ഇൻഡിവിജ്വലി പടങ്ങൾ ചെയ്യുന്നു, ഇവൻ ഇൻഡിവിജ്വലി പടങ്ങൾ ചെയ്യുന്നു. പക്ഷെ നിങ്ങൾ ആലോചിച്ച് നോക്കി, ആദ്യമായിട്ട് A to Z ഞാൻ ഇവനും ഹ്യൂമർ കൈകാര്യം ചെയ്യുന്ന ആദ്യത്തെ പടമാണിത്, സത്യമല്ലടാ? ആ പിന്നെ ഈ പറഞ്ഞ പോലെ അങ്ങനെ പ്രത്യേകിച്ച് മനഃപൂർവ്വം ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ ബ്രോ, ഇതൊക്കെ സംഭവിക്കലാണ്. ബ്രോയുടെ നാവ് പൊന്നാവട്ടെ, അതേപോലെ നല്ലൊരു കോംബോ ആവട്ടെ ഞാനും വിഷ്ണു.